എടി ടിക്കറ്റ് ഇല്ലടി, ഫുള്ള്.
റിയ ഉണ്ടോ അടുത്ത്?
ലാലേട്ടന്റെ പടമല്ലേ, ഫുള്ള് ഫുള്ള് ആള്, ഫുള്ള് ആള് തൊള്ളു അടിച്ചു കേറുന്നു.
ആ, റിയ ഉണ്ടോ അടുത്ത്?
ഞാൻ പറയുന്ന കേക്കുന്ന നീ റിയൽ ചോദിക്കുന്നത്. എടി ടിക്കറ്റ് ഇല്ലാന്ന് ഫുള്ള്.
അപ്പൊ നീയല്ലേ കൊറച്ചു മുമ്പ് പറഞ്ഞ ടിക്കറ്റ് ഒക്കെ എടുത്തൂന്ന്?
ഞാൻ വിചാരിച്ച് ടിക്കറ്റ് കിട്ടൂന്ന്, അതുകൊണ്ട് നിന്നോട് ആദ്യമേ അങ്ങ് ഉണ്ടെന്നങ്ങ് പറഞ്ഞു. ഇനിയിപ്പൊ ബ്ലാക്കിന് വല്ല ഒപ്പിക്കണം.
ആ. ഓ, എന്നാ ഒപ്പിച്ചിട്ട് വിളി.
നീ നിന്റെ കയ്യിലല്ലേ സെറ്റപ്പ് ഒക്കെ ഉള്ള, നമ്മളൊക്കെ ഇപ്പൊ അങ്ങനെ വായനോട്ടൊന്നും ഇല്ലല്ലോ.
ആ ശരി, നമുക്ക് തുടങ്ങാടി.
നീ
നീ എന്തടി?
എടി നീ എന്താടി നിത്തു ഈ പറയുന്ന?
ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കി തരാം.
എടി അതൊക്കെ പാപം.
പഴയ പൊന്നാക്കി എടുക്കും ഞാൻ.
എടി ഞാനില്ല, ശിവ ശിവ, ഞാൻ ഇനി അമ്മാതിരി ഒരു പരിപാടിക്കും ഇല്ലടി.
ആ.
നീ ഇനിയിപ്പം നീ നോക്കിക്കോ,
ഉം. അങ്ങനെ ഞാൻ ഒറ്റക്ക് നോക്കുന്ന എനിക്ക് തോന്നാ.
എടി ഞാനില്ലേ നിന്റെ കൂടി?
റിയേച്ചി നോക്കുന്ന.
എടി എന്നാലും പൊന്നു നോക്കാണ്ട്.
എടി നീ ശിശോ, എന്റെ ശംഭോ മഹാദേവ, എന്തെല്ലാം അടി നീ പറയുന്ന. എന്റെ അടുത്ത് ഇങ്ങനൊന്നും നീ സംസാരിക്കല്ലേ സ്വാമി ശരണം.
ആ, നമുക്ക് നോക്കാം.
എന്തടി
അല്ലേ റിയ?
ആടി സെറ്റ് ആക്കണം.
എടി, ലാലേട്ടന്റെ പടം എല്ലാം കാണാൻ പോന്ന വായി നോക്കുന്ന ഹാനിഹരം.
ആ. ആ, നോക്കാം നമുക്ക് ആരാ നോക്കുന്നേന്ന്.
ഞാൻ നോക്കത്തില്ല, ഞാൻ ഭസ്മ ഇട്ടിട്ട് വരാൻ പോന്നു.
ഉം.
അല്ല, ഓളെന്തിനാ റിയാനെ ചോദിച്ചേ?
നീ എന്തിനാ റിയനെ ചോദിച്ചേ?
അല്ല, റിയ ഇത് കേക്കുന്നുണ്ടോന്നറിയാൻ.
അതെന്താ റിയ എന്താ റിയ എന്നെ കൊല്ലുവോ?
ഇല്ല.
ഗൈസ്, തുടരെ മൂവിന്റെ റിവ്യൂ ഇടാൻ വേണ്ടി പോകുന്ന നമ്മളായിരുന്നു. 10:30-ക്കുള്ള സമയം ഇപ്പൊ പകുതി വഴി പോലും ആയിട്ടില്ല. ഒരു 10:50-ന് നമ്മൾ അവിടെ എത്തുന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാരമില്ല, റിവ്യൂ നമുക്കിടാം. പൊന്നുവാവ ഇത് രണ്ടാം പേടിച്ച ആൾക്കാർ പേടിച്ചു പോയി. പൊന്നുവാവ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണാൻ പോകുന്നത്. അത്ര നല്ല സിനിമയാണ് ഞാൻ ഇവൾ ഇതിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നത്.
അതെ അതെ.
ആൻഡ് പിന്നെ കുറച്ച് ആധികാരികമായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട് ഗൈസ്. പക്ഷെ ഈ ഇരുട്ടത്ത് ഇന്റർവെല്ലിന് നമുക്ക് കാണാം അല്ലേ? ഇന്റർവെല്ലിന് കണ്ടൂടെ? എടി അടങ്ങിയിരിക്കടി, ഇന്റർവെല്ലിന് കാണാം ഗൈസ്.
ആ യെസ് ഗൈസ്.
ആ ശരി എന്നാ.
എന്താ നിത്തു, 10:30-ക്കുള്ള സിനിമയ്ക്ക് ഇപ്പോഴാണോ വരുന്നത് നിത്തു?
എടി ലേറ്റായിട്ട് വേഗം പാടില്ലേ എന്നെ. അടി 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 കേറിക്കോ കേറിക്കോ കേറിക്കോ.
നേരത്തെയോ? ഓ, നിങ്ങളുടെ നാട്ടിൽ ഇത് നേരത്തെയാണോ? 10:30-ക്കുള്ള സിനിമയ്ക്ക് 10:45 പറഞ്ഞ നേരത്തെ.
സംഭവം നമ്മള് വളരെ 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 ലേറ്റായി ഗൈസ്. ഇന്റർവെൽ ആയോ എന്നൊരു സംശയം. ഈ പൊന്നുബാബ ഒരു ഒറ്റയാള് കാരണം
അതാ വഴിക്കൂടി പോകുന്ന പള്ളിക്കേസല്ലേ?
നിത്തൊരൊറ്റയാള് കാരണം ലേറ്റായേ.
അതെ അതെ അതെ. 10 മിനിറ്റ് കൂടുതലായി ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അത് റിയ പറഞ്ഞോണ്ട് ഞാൻ വിശ്വസിച്ച് അതിലേ കൂടി അല്ല വേറെ വഴിയാന്നൊക്കെ.
എന്ത്? ആ വേറെ വഴിയിലൂടെ വന്നേ.
എടി ഇവിടെ ഞാനില്ല.
ഏതാടി?
അരമണിക്കൂർ മുന്നേ തുടങ്ങേണ്ടതായിരുന്നു ഗൈസ്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ചു നേരം മാറ്റി വെച്ചിട്ട്.
ഡിലേ ഉണ്ടായി. സോ നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ എത്തി. 10:30 എന്ന് പറഞ്ഞിട്ട് 10:45. പക്ഷെ ഫിലിം ഇപ്പൊ തുടങ്ങുന്നേ ഉള്ളൂ. ഭാഗ്യം.
10:55.
അതെ, അപ്പൊ റിവ്യൂ എന്തായാലും വരും ഗൈസ്.
ഗൈസ്, ബാംഗ്ലൂർ ഫുള്ള് മലയാളീസാണ് ഗൈസ്.
ലവ്, ഒരു ലവ് ഇല്ല, ഒരു കയ്യില്ല.
ഇന്റർവെല്ലായി, ഇന്റർവെല്ലായി. എന്താ അഭിപ്രായം?
ഇന്റർവെല്ലായി ഗൈസ്. ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ റിയച്ച് പറയും, പറഞ്ഞു.
സിനിമ കഴിഞ്ഞിട്ട് പറയാവേ. ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
അതെ,
അങ്ങനെയാണ് ഇന്റർവെല്ലിൽ കൊണ്ട് ചെത്തിച്ചിരിക്കുന്നത്.
ഇത്രയും സീൻ ഫസ്റ്റ് ഭയങ്കര ഫീൽ ഗുഡ് വൈബിൽ പോയിട്ട് പിന്നെ സീനായി.
പിന്നെ കാണാം, പിന്നെ കാണാം.
പിന്നെ കടകെ പടം ഇപ്പൊ തുടങ്ങി. Bye bye.
Guys, നമ്മൾ എപ്പം നോക്കിയാലും ഇരുട്ടത്താണ്. ഇപ്പൊ സമയം കുറേ ആയി, അതുകൊണ്ട് 1 മണിയൊക്കെ കഴിഞ്ഞ്. നമ്മൾ വീട്ടിൽ പോയിട്ട് റിവ്യൂ പറയാം ഗൈസ്.
2 മണിയായി. യെസ്, റിവ്യൂ മോന്ത കണ്ടില്ലേ ഇരിക്കുന്ന, കരഞ്ഞു മെഴുകി.
2 മണിയായി. എവിടെ നോക്കിയാലും മലയാളീസ് ഗൈസ്. ഫുഡ് വാങ്ങിക്കാൻ പോയ കൗണ്ടറിൽ വരെ മലയാളീസ്. എന്നിട്ട് പൊന്നുവിൻ്റെ അടുത്ത് ഭാഗ്യ റീലൊന്നും കാണുന്നില്ലല്ലോ.
ആടി, ഞാൻ കേട്ടില്ല. ഞാൻ ഇയാളെന്തോ പറയുന്ന, റീ എന്തോ ചിരിക്കുന്നു. പിന്നെ മനസ്സിലായി റീലൊന്നും എടുക്കാത്ത എന്താന്ന് ചോദിച്ചാ.
പിന്നെ സിനിമ നമ്മള് അരമണിക്കൂർ ലേറ്റായി.
നമ്മൾ ഫുൾ ലേറ്റ്. നമ്മൾ എന്നിട്ട് വീട്ടിൽ നിന്ന് 10:30-ക്കെന്ന് പറഞ്ഞിട്ട് 10:45 ഊബർ നോക്കിയപ്പോ 11 മണിക്ക് എത്തത്തുള്ളൂ. അത് നമ്മൾ ലാസ്റ്റ് അയാൾ പറത്തിച്ചിട്ടോണ്ട് 10:45 എത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുൾ പറന്ന്. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് നമ്മൾ ഓടുന്നു, മറ്റേ ഇല്ല ഫുൾ മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് ഓടുന്ന പോലെ ഫുൾ ഓടി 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 സ്റ്റെപ്പെല്ലാം കയറി ഓടി ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ചേട്ടനൊക്കെ എന്നിട്ട് പയ്യെ പോയാൽ മതി, സിനിമ തുടങ്ങിയില്ല. ഞാൻ വിചാരിച്ച് സിനിമ തുടങ്ങിയെന്നാ പറയുന്നത്. എന്നിട്ട് ആ ചെക്കൻ്റെ അടുത്ത് ആ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഷോക്കൊക്കെ അടിച്ചിട്ട് കയറി ചെന്നപ്പോണ്ട് നമ്മള് കേറിയപ്പോ പടം തുടങ്ങുന്നേ ഉള്ളൂ.
ആടി നമ്മൾ ഇരുന്നതും പടം തുടങ്ങി.
കറക്റ്റ് ടൈമിങ്ങായിരുന്നു. നമ്മൾ ഇരുന്നത് മറ്റേ സംഭവം തുടങ്ങുന്ന സംഭവം സീനായിരുന്നു.
ഒരാളെടുത്തിട്ടുണ്ട്.
രംഗണ്ണന്റെ സിനിമ എടുത്തത് ഈ ഒരു സ്ഥലത്ത്, I mean അതിലൊരു ചെറിയ പാർട്ട് എടുത്തത് ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഗൈസ്.
ചെറിയ ഓ, അതവിടെ
ആ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഭാരതിയാർ മോൾ.
മോൾ
നല്ല മലയാളികൾ മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഗൈസ് ഭാരതിയാർ മോൾ.
മലയാളികൾ.
നമ്മൾ സിനിമ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഗൈസ്. ഇപ്പൊ സമയം 3
മൂന്നായില്ല.
3 10 3 മണിയാന്ന് തോന്നുന്നു അല്ലേ?
3 മണിയായി.
സമയത്ത് അതിന് കുറച്ച് ഫാസ്റ്റായി.
3:15. 3:04.
3:04 ഗൈസ് സമയം. നിങ്ങൾ നട്ടുച്ചയ്ക്കാന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ നട്ടുച്ചയ്ക്കല്ല, മിഡ് നൈറ്റ്
പുലർച്ചെ.
എന്നാലും പറയും നട്ടുച്ച
ഏർലി മോർണിംഗ് 3 മണിയാണ് ഗൈസ് ഇപ്പോഴത്തെ സമയം. പിന്നെ നമ്മൾ എന്തായാലും സിനിമയൊക്കെ കണ്ടതല്ലേ, അപ്പൊ അതിന്റെ റിവ്യൂ പറഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവള് കിടക്കത്തില്ല, ഇവള് നാട്ടിൽ പോന്ന.
കിടക്കത്തില്ല, മൂന്നുപേരും കിടക്കത്തില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ റിവ്യൂലോട്ട് കിടക്കാം.
അങ്ങനെയൊക്കെ പറയും, പക്ഷെ ഞാൻ ഉറങ്ങും.
റിവ്യൂലോട്ട് കടക്കുന്നതിന്റെ മുമ്പേ എടി, നമ്മൾ അന്ന് ആദ്യമായിട്ടാണ് അടി ഉണ്ടായത് ആക്ച്വലി.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടി അങ്ങനെ. പക്ഷെ അതായിരുന്നു മെയിൻ തല്ലടി.
പിന്നെ അങ്ങോട്ട് ഫുൾ തല്ലായിരുന്നു, എന്നും തല്ലായിരുന്നു.
ആ നമ്മൾ രണ്ടുപേരും തമ്മിലൊരു അടിയായി ഗൈസ്. അടിയാവാൻ കാരണം മോഹൻലാലായിരുന്നു. ആടി ഞാനേ എന്തോ ഒന്ന് ടെങ് സ്ലിപ്പായിട്ട് ഞാൻ പറഞ്ഞ് മോഹൻലാലിന്റെ സമയം കഴിഞ്ഞെന്നോ എന്തോ, എമ്പുരാൻ ഇറങ്ങിയില്ലായിരുന്നോ? എമ്പുരാൻ ഇറങ്ങിയിട്ട് അത് കുറച്ച് ബാഡ് റിവ്യൂസ് ആയിരുന്നല്ലോ വന്നത് സിനിമേനെ കുറിച്ച്.
രണ്ടും ഉണ്ടായിരുന്നു, കുറച്ച് ബാഡും ചിലര് ബാഡ് പറയുന്നു, ചിലർ നല്ലത് പറയുന്നു.
ആ
അപ്പൊ ഇവള് ബാഡ് കേട്ടപ്പോ കേട്ടിട്ടുണ്ടായി.
അത് സംഭവം ഞാൻ മൂവി കണ്ടിട്ടില്ല. ഓക്കെ, റിവ്യൂസ് ഒക്കെ കേട്ടിട്ട് ഓക്കെ ലൈക്ക് മോഹൻലാലിന്റെ മൂവി സെലക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓക്കെ ഈ സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ കുറച്ച് എന്തോ പറഞ്ഞു. അപ്പം എൻ്റെ ലെഫ്റ്റും റൈറ്റും ഇരിക്കുന്ന മോഹൻലാലിന്റെ ഫാൻസ് ആണ്, ഒന്നും പാർവതി PL ഒന്ന് ഭാഗ്യലക്ഷ്മി എസും. അപ്പം ഇവര് രണ്ടുപേരും കൂടി എന്നെ അങ്ങോട്ട് പഞ്ഞിക്കിട്ടെന്ന് വെച്ചാ അങ്ങ് സീന്
ഗൈസ് നിങ്ങൾ കേൾക്കണം, സത്യത്തിൽ ഇവളെ പഞ്ഞി കിട്ടിയല്ല. ഞങ്ങൾ ഇവളൊന്നൊരു ടോപ്പിക്കേ അവിടെ ഇല്ല. ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറെ അവന്റെ നല്ല സിനിമകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവള് പൊട്ടിയ സിനിമയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയും അല്ല മറ്റേ പടം ഉണ്ടല്ലോ അതിനകത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുക. ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടി കയറി അങ്ങനെയല്ല, പക്ഷെ അത് ഇങ്ങനെയാണ്.
സംഭവം. ഞാൻ അന്നെന്താ പറയാൻ ട്രൈ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ല.
അല്ല പണ്ടൊക്കെ അടിപൊളി പടമായിരുന്നു, അതേപോലത്തെ ഒന്നും ഇപ്പൊ ഇല്ല.
ആ ആ സംഭവം എന്താന്ന് വെച്ചാല് എന്താ പറയാ,
ഞാൻ പറയാം, ഇതെല്ലാം വായിച്ചോ. നമ്മള് മോഹൻലാലിനെ കുറിച്ച് ചർച്ചയിലാണ്, മോഹൻലാൽ എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക. അപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞ് അയാളുടെ ടൈമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞ്. സംഭവം ഇവള് മറ്റേ ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന രീതി എന്തോ പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞ എടി അങ്ങനൊന്നും അല്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് സംസാരിച്ച്. അവൾ പാറു അതിൽ കയറി പിടിച്ച് പാറു സംസാരിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോ ഇവള് ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞ് ഇവള് മറന്നുപോയി. എന്നിട്ട് ഇവള് ഫുൾ നമ്മളുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്തുവാ, ആ അല്ലേലും പുള്ളിയുടെ സിനിമയൊക്കെ സൂപ്പർ. അപ്പൊ ഞാൻ പറഞ്ഞ നീയല്ലേ പറഞ്ഞത് അയാളുടെ സമയം കഴിഞ്ഞെന്ന്. അപ്പൊ ഇവള് എന്റെ അടുത്ത് ദേഷിച്ച്, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ലാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ നീ ആടി പറഞ്ഞത് അങ്ങനെ. അത് ഇവള് പറഞ്ഞ ഞാൻ എന്തിനാ ഇപ്പൊ തിരിച്ച് സംസാരിക്കുന്നത്, അതിനിപ്പോ ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. ഞാൻ പറഞ്ഞ നീയല്ലേ പറഞ്ഞേ എന്റെ സമയം കഴിഞ്ഞെന്ന്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നീ വെറുതെ ഇരുന്ന് സംസാരിക്കുവാ. ഞാൻ പറഞ്ഞ നീ പറഞ്ഞടി. അപ്പൊ പറഞ്ഞു ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലേ പാറു, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പാറു ചെറുതായിട്ട് ചിരിച്ചിട്ട് പാറു ഇങ്ങനെ സാധനമുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ എടി നീ, അപ്പൊ ഞാൻ എന്നിട്ട് ഭയങ്കര കാമായിട്ട് പറഞ്ഞ്, അല്ലടി നീ അങ്ങനെയല്ല, ഞാൻ ഇവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ്, എടി നീ അങ്ങനല്ല പറഞ്ഞ സംഭവം, നീ വേറൊരു കാര്യം പറഞ്ഞാ, അപ്പൊ ഇങ്ങനെ വന്നയാന്ന് ഞാൻ ഇവക്ക് ഇനി ദേഷ്യം ആവണ്ടെന്ന് വിചാരിച്ച് അതിനൊന്ന് ഒന്ന് ഇതാക്കാൻ നോക്കി. അപ്പത്തേക്ക് ഇവളെടുത്ത് പറയാ, നീ മിണ്ടല്ലേ, എനിക്ക് ഇറിറ്റേഷൻ ആവുന്നേ, നീ മിണ്ടായിരിക്കുന്നു. അപ്പത്തേക്ക് ഞാൻ ഓക്കെ.
പിന്നെ നമ്മൾ ഫുൾ അടിയായി കരച്ചില്.
പിന്നെ ഞാൻ മിണ്ടിയില്ല. പിന്നെ ഞാൻ അത്രയും എനിക്ക് ഇവള് പറഞ്ഞതൊന്നും എനിക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഇവൾക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് ഇവള് സംസാരിക്കുന്നത് അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഞാൻ ഇവള് പാവം ദേഷ്യം വന്നതുകൊണ്ടൊന്നും പറഞ്ഞ് ഇവളെ പതപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവളെ കാമാക്കാൻ വേണ്ടി ഇവളെന്റെ അടുത്ത് പറയാം മിണ്ടായിരിക്കായിരുന്നു. ഞാൻ അപ്പൊ ഞാൻ പിന്നെ മിണ്ടിയില്ല. പിന്നെ ഞാൻ മിണ്ടിയില്ല, ഞാൻ പിന്നെ മിണ്ടാനേ പോയില്ല. പിന്നെ നമ്മളൊന്നും മിണ്ടിയതേ ഇല്ല. പിന്നെ ഇവളെന്റെ അടുത്ത് മിണ്ടാൻ കുറെ വന്ന്, ഞാൻ പക്ഷെ മിണ്ടിയില്ല. നമ്മൾ പൊരിഞ്ഞടിയായി. മോഹൻലാലിന്റെ പേരും പറഞ്ഞ് നമ്മളൊരു പൊരിപ്പനടിയായി.
ആടി.
ഞാൻ എന്നിട്ട് അവിടുന്ന് എണീച്ച് പോയി. എന്നിട്ട് ഇവള് ക്ലാസ്സിൽ പോയി. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ പാറു രണ്ടുപേരെ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചു കൊണ്ടുവന്നിരുത്തി, എന്തുവാ സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇവള് ചുമ്മാ അങ്ങനെ ഇവളാണ്
എടി അതില് കേക്കുന്നുണ്ട്.
മോഹൻലാലിനെ കുറിച്ച് അതെന്നൊക്കെ പറഞ്ഞ് നമ്മള് ഫുൾ തല്ലായി. പിന്നെ സോൾവായി.
സംഭവം ഞാൻ മൂവി സെലക്ഷനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്. ആക്ടിങ്ങിനെ കുറിച്ച് നമ്മൾ പറയാനൊന്നുമില്ല, ലെജൻഡ് ആണല്ലോ. അപ്പൊ ആക്ടിങ്ങിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇവ മൂവി ഫ്ലോപ്പ് ആവുന്ന അറിഞ്ഞാലും ആക്ടിങ്ങിൽ മോഹൻലാൽ ആ സിനിമയിൽ 100% കൊടുക്കും. സംടൈംസ് മൂവി ചിലപ്പോ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകണ്ടാവുമല്ലോ ഫ്ലോപ്പ് ആയിരിക്കും ചിലപ്പോ. പക്ഷെ ഈവൻ ദോ അത് അറിഞ്ഞാലും കൂടെ ഫുൾ ഡെഡിക്കേഷൻ ഇട്ടിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പം coming back to the movie review. എന്റെ മോളെ എന്താ പറയാ,
ഇവളിത് പറയണമായിരുന്നു, ഇവളുടെ വായുന്നത് കേൾക്കണമായിരുന്നു.
അറിയാണ്ട് എന്തോ ടെങ് സ്ലിപ്പായി എന്റെ വായ വരെ അടപ്പിച്ചിട്ട് കൊണ്ട് ലാസ്റ്റിലെ മോഹൻലാൽ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമ്പോ എന്റെ മോൻ.
രോമാഞ്ചം വന്നില്ലല്ലേ?
പിന്നെ ഇനി എല്ലാ സീനും ആക്ടിങ് എന്റെ ഒന്നും പറയല്ല.
തുടക്കം ഭയങ്കര ഒരു ഗുഡ്, എന്താ ഗുഡ് വൈബ് ആയിരുന്നു, ഫീൽ ഗുഡ് ആയിരുന്നു.
ആ ആ കോമഡിയും കുറച്ച്.
ഭയങ്കര ഫീൽ ഗുഡ് വൈബിൽ ഇങ്ങനെ കുറച്ച് ചിരിച്ചിരുന്നിട്ട് പിന്നെ കുറച്ച് ടെൻഷൻ ആക്കി കളയും. പിന്നെ ടെൻഷൻ ആക്കിയിട്ട് പിന്നെ ഒരു അമ്പര് ഒരു ഞെട്ടിപ്പും.
ഓ പിന്നെ ഒരു ഫുൾ ഗൂസ് ബംസ് ആണ് ഇങ്ങോട്ട്. പിന്നെ തിയേറ്ററിൽ നമ്മൾ ആക്ച്വലി ഫുൾ മൂവിക്കൊക്കെ പോവുകയാണെങ്കിലേ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഫുൾ സൗണ്ട് ഉണ്ടാക്കി സീനാക്കും, തിയേറ്റർ ഫുൾ ഇളക്കി മറിക്കും നമ്മള്. ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ കൂവുമ്പോഴും നമുക്ക് ഇങ്ങനെ I mean നമ്മൾക്ക് സൗണ്ട് വരുന്നില്ല, ഇവിടെ സ്റ്റക്ക് സൗണ്ട്. ഫുഡ് നമ്മൾ ഫുഡ് വാങ്ങിച്ചതൊന്നും ഇറങ്ങുന്നില്ല അത്രയും.
കഴിക്കാൻ പിസ്സ മേടിച്ച്, പിസ്സ മതിയോ, ഫ്രഞ്ച് ഫ്രൈസ് കൂടെ മേടിക്കാം, 2 പിസ്സ മേടിക്കണോ, വയറ് നിറയോ എന്നൊക്കെ പറഞ്ഞിട്ട് പിസ്സ വന്നപ്പോ ആരും പിസ്സ തിന്നുന്നില്ല, ഞാൻ മാത്രമേ ഇരുന്ന് തിന്നു.
Because ഓള് കഴിഞ്ഞ ഇന്നലെ പോയിട്ട് സിനിമ കണ്ടതാ, സെക്കൻഡ് ടൈമാണ് കാണുന്നത്.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അപ്പൊ ആക്ച്വലി ആ തിയേറ്ററിൽ ശോഭന ഫാനായിട്ട് ഞാൻ മാത്രമേ
മോഹൻലാൽ എന്നപ്പോ എല്ലാവരും ഭയങ്കര കൂവല്, ആനേനെ കാണിക്കുമ്പോ എന്ത് കാണിച്ചാലും കൂവല്. ശോഭന വന്ന്, ശോഭനയുടെ ഫസ്റ്റ് എൻട്രി വന്ന് ഫുൾ സൈലന്റ് ആണ്, ഒരാൾ മാത്രം എന്നിട്ട് ചിരിച്ചിട്ട് ആരുമില്ലേ.
അയ്യോ ഓ ശോഭന എന്ത് രസം, നല്ല സാരിയും
ശോഭനന്റെ അഭിനയവും അടിപൊളിയായിരുന്നു.
ഉം.
നല്ല ഭംഗി, മുടിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്.
പിന്നെ ശോഭനന്റെ ക്യാരക്ടറിനും പിന്നെ ആക്ച്വൽ ക്യാരക്ടറിന് പറ്റിയ ഒരു
ഇപ്പോഴത്തെ പുള്ളിക്കാരിയുടെ ഒരു ലുക്കിന് പറ്റിയ ഒരു ക്യാരക്ടർ.
ഉം.
അതേ അത് സംഭവം പുള്ളിക്കാരി അതുമായിട്ട് സെറ്റ് അങ്ങനെയല്ല, ആ ക്യാരക്ടറിനെ പുള്ളിക്കാരി അങ്ങനെ എടുത്തതായിരിക്കും സംഭവം. നമ്മൾ അങ്ങനെ പറയുന്നെങ്കിൽ
അതല്ലടി ഞാൻ പറയാൻ വന്നതേ, പിന്നെ തമിഴാണ് പിന്നെ ശോഭനയ്ക്ക് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ്. മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ലല്ലോ. അപ്പം അത്രയും ക്യാരക്ടർ ഇത് അതില് കൊണ്ടുവന്നിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്. അഭിനയൊക്കെ സീൻ, ചില നോട്ടമൊക്കെ ഉണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ട് ചില നോട്ടമൊക്കെ ഉണ്ട് ചില സമയത്ത് പുള്ളിക്കാരിയുടെ സീൻ.
ആ. ഉം.
എല്ലാം ഈച്ച് ആൻഡ് എവറി ആക്ടർ. അവള് വില്ലൻ എന്തൊരു ആക്ടിങ് ആണ്.
വാ, ആ ചെങ്ങായി ഒരു പൊളി തന്നെ.
ഉം.
വേറെ സിനിമ അഭിനയിച്ചിട്ടുണ്ടോ ആ പുള്ളിക്കാരൻ? ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഞാൻ പുള്ളീനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോ അഭിനയിച്ചിട്ടുണ്ടാവും, എനിക്ക് അറിയത്തില്ല, ഉണ്ടാവുമായിരിക്കും.
ഞാനും അതെ. ഉം.
പക്ഷെ സീൻ സാധനം എന്തുവാ അയാള്, വെറുത്തു പോവും അയാളെ അങ്ങ് അല്ലേ?
എല്ലാരും ലൈക്ക് ഈവൻ ആ മോളാണെങ്കിൽ കൂടെ ലൈക്ക് ലിറ്ററലി എവ്രി വൺ അടിപൊളി ആക്ടിങ് ആണ്.
ഉം.
ആ ഏട്ടനില്ലേ ആനന്ദത്തിലെ, അയ്യോ ക്രഷ് അടിക്കും ഇടയ്ക്കൊക്കെ ചിരി കാണുമ്പോ.
ആ. ആ.
സീനേട്ടൻ ഒരു സുന്ദരൻ.
അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ മൂവി റിവ്യൂ.
നമ്മൾ എന്ത് പറയാ, നമുക്കായി പറയാനുള്ള
നമുക്ക് അങ്ങനെ റിവ്യൂ ആയിട്ടൊന്നും പറയാൻ അറിയത്തില്ല.
പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് ചുമ്മാ ഷെയർ.
പിന്നെ ഞാൻ ആക്ച്വലി റിവ്യൂ എടുക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ എന്റെ വായിന്ന് അറിയാണ്ട് എന്തോ വന്നു പോയില്ലേ. അപ്പം ആ വായ അട്ടപ്പിക്കുന്ന രീതിയിലാണ് മോഹൻലാലിന്റെ ഒരു ആൻസർ തന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ റിവ്യൂ എടുക്കാന്ന് വിചാരിച്ചത്.
പിന്നെ കൊറേ നാളായി പുള്ളിയുടെ സിനിമയൊക്കെ അടിപൊളി തന്നെയാ, ചിലതൊക്കെ ഇറങ്ങുമ്പം നല്ലതാണ്. പക്ഷെ റിവ്യൂ പറയണം എന്ന് തോന്നിപ്പിച്ചൊരു ഫിലിം. ഈ ഫിലിമിനൊരു പ്രത്യേകത അറിയാം, ഇതിനകത്ത് എല്ലാ ഇമോഷനും പോകുന്നുണ്ട്. ലാസ്റ്റ് ഒക്കെ ഒരു സംഭവം വരും, അപ്പൊ പുള്ളിക്കാരന്റെ മുഖത്ത് ആ ഫൈറ്റ് ഒക്കെ ചെയ്യുമ്പം ഈ മൂന്ന് ഇമോഷനും ഒരുമിച്ച് വരുന്ന ഒരു സംഭവമുണ്ട്. കരച്ചിലും ദേഷ്യവും പ്രതികാരവും വെച്ചിട്ടൊരു ഫേസ് ഉണ്ട് പുള്ളിക്കാരന്. എന്റെ അമ്മയെ ഭയങ്കര അടിപൊളിയാ അത് കാണാൻ. അതൊക്കെ എങ്ങനെ ഒരു മനുഷ്യൻ അഭിനയിക്കാൻ പറ്റുക?
മോഹൻലാലിനെ റീപ്ലേസ് ചെയ്യാൻ ഒരു മനുഷ്യനും പറ്റത്തില്ല. മോഹൻലാൽ
അത്രയും അഭിനയിച്ച് ഭയങ്കര സീനായിട്ടൊക്കെ വന്നിട്ട് ലാസ്റ്റ് എഴുതി കാണിക്കാൻ നേരത്ത് ലാസ്റ്റ് ഇങ്ങനെ നടന്നു പോകുമ്പോ സംഭവം സിനിമ തീരുമ്പോ മോഹൻലാൽ എന്നൊരു എഴുതി കാണിപ്പുണ്ട്.
വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും guys. Till then take care, good night.
Bye
Okay, bye guys,
Bye.
bye.
bye bye bye.